എന്റെ ഫോണിനകത്തെ ബാലൻസ് ഇപ്പൊ കാണിച്ചു തരാം വേണമെങ്കിൽ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഇപ്പൊ കൊറേ കാശ് അവൾ ആൽബത്തിൽ നിരന്ന് നടന്ന് അഭിനയിക്കുന്ന അവള് സിനിമയിൽ നിര ഓ കോടികൾ ലക്ഷങ്ങൾ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം
ഇന്നലെയും കൂടെ എന്നോട് ഒരാൾ ചോദിച്ചിട്ട് വിളിച്ചിട്ട് ആള് രേണു ഭയങ്കര പ്രതിഫലം മേടിക്കുന്നെന്നാണല്ലോ പറഞ്ഞത്.
സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിണ്ടാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവുകയാണ്.
ഞാനോ? എന്റെ പൊന്നു ചേട്ടാ, എന്റെ പ്രതിഫലം കേട്ട ചേട്ടൻ ഞെ- ഞെട്ടും.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വില
എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം കേട്ട് കേട്ട് മടുത്ത്.
നിന്റെ ബുദ്ധി വിമാനമാണല്ലോ, വിമാനമല്ല റോക്ക്.
ഞാൻ കാരണം എനിക്കത് കാണിക്കണം, ആ ബാലൻസ് നിങ്ങളെ കാണിക്കണം. എനിക്ക്
ഇതൊരു സന്ദർഭമാണ്. മേലേക്കിടയിലും താഴേക്കിടയിലും എനിക്ക് എന്ത് സ്വാധീനമുണ്ടെന്ന് തെളിയിക്കാൻ കിട്ടിയ ഒരു സന്ദർഭം. ഇത് ഞാൻ ഉപയോഗിക്കും.
ഇന്നൊരു ആ, ഒരു ചെറിയൊരു അഡ്വാൻസ് വന്നു. അഡ്വാൻസ് എത്ര ഞാൻ അത് നിങ്ങളെ കാണിക്കാം. അതിനകത്ത് നാപ്പത്തൊമ്പത് രൂപ ഞാൻ ഇപ്പൊ റീചാർജിന് എടുത്തായിരുന്നു.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
അതിന്റെ ബാക്കി ബാലൻസ് ഞാൻ കാണിക്കാം. എന്റെ കോടികൾ എന്തായാലും ഇവരെ കാണിക്കണമല്ലോ.
ചൂടാവല്ലേ സർ?
ചൂടാവണ്ട ചൂടാവണ്ടെന്ന് വെച്ചിട്ട് കാലത്ത് എണീക്കുന്നത്.
കുറെ നാളെ ഞാൻ കാണിക്കണം കാണിക്കണം എന്ന് വെച്ചിരുന്നു. ഞാൻ ഇപ്പൊ തന്നെ കാണിക്കും.
പാപ്പന്റെ അടുത്ത് അവന്റെ കളി.
കോടികൾ വില വരുന്ന ഫോണാണ് പൊട്ടിത്തകർന്ന ഫോൺ.
കുട്ടികളെക്കാളും ഭയങ്കര സംഭവമാണ്.
എല്ലാവരുടെയും വിചാരം ഞാൻ അഴിഞ്ഞാടുന്നു, കോടികൾ ഉണ്ടാക്കുന്നു,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്. എന്നാ പോവാൻ നോക്കടാ.
സ്വത്തുക്കൾ ഉണ്ടാക്കുന്നു, അതുണ്ടാക്കുന്നു, ഇത് ആകെ കിട്ടുന്ന വരുമാനം ഗൈസ് ഇതൊക്കെ ഉള്ളൂ. ഈ ഒരു ആൽബത്തിലൂടെയും ചെറിയ ചെറിയ ഇന്റർവ്യൂയിലൂടെയൊക്കെ തരുന്ന ഈ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ എനിക്ക്.
Well done girl, well done.
തൊള്ളായിരത്തി അമ്പത് ഇത് എത്രയാ? ഒമ്പത് അഞ്ച് ഒന്ന് എന്നതാ വായിക്കുന്നത്.
ഇൻഫർമേഷൻ വിവരമില്ല.
തൊള്ളായിരത്തി അമ്പത്തൊന്ന് തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപ എന്നാണ്.
Funny funny. ഈ ഹ്യൂമർ സെൻസ് ഉണ്ടല്ലേ സിദ്ധാർത്ഥി ആളുകളെ കയ്യിലെടുക്കുന്നത്?
വായിക്കുന്നത് എട്ട് രൂപ എട്ട്.
അത്രയും നല്ല സ്വഭാവ ഗുണമുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവും.
ആ, എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.